Maruti Suzuki Swift രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വണ്ടി ഓവർ ഹീറ്റായിട്ട് വന്നാ ഓവർ ഹീറ്റായിട്ട് ഹെഡ് ഗാസ്കറ്റ്, ഇതാ ഹെഡ് ഗാസ്കറ്റ് നമ്മൾ പുതിയത് മാറ്റിയിട്ടുണ്ട്. ഹെഡ് ഗാസ്കറ്റ് പോയി, മൊത്തം ഹീറ്റായിട്ട് കമ്പർഷനൊക്കെ ലീക്കായി. നാല് സിലിണ്ടറിലും കൂളൻ്റൊക്കെ വന്നിട്ടുണ്ടായി. നാല് സിലിണ്ടർ സ്പാർക്ക് പ്ലഗ് അഴിച്ചു നോക്കുമ്പോൾ അതിനുള്ളിലൊക്കെ ഫുള്ള് കൂളൻ്റ്, അതുപോലെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് കൂടെയൊക്കെ പുറത്തേക്ക് കൂളൻ്റ് തള്ളി വരുന്നില്ലേ. അപ്പോൾ മെയിനായിട്ട് കൂളൻ്റ് ലീക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ പൈപ്പിൽ എവിടെയെങ്കിലും ലീക്കും കാണുന്നില്ല. അപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റ് വാൾവ് അഴിച്ചു നോക്കുമ്പോൾ തെർമോസ്റ്റാറ്റ് വാൾവ് അഴിച്ചു നോക്കുമ്പോൾ ഇതാ കണ്ടാ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ട്, തെർമോസ്റ്റാറ്റ് വാൾവ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ട്, ഇതാ അതിൻ്റെ വർക്കിംഗ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ബെൻഡായി പോയിട്ടുണ്ടാ. കേസിൻ്റെ ഉള്ളിൽ തന്നെ ബെൻഡായി പോയി ഇങ്ങനെ താഴേക്ക് തള്ളി വന്നിട്ടുണ്ട്. ഈ ഒരു കോപ്പറിൻ്റെ ഭാഗമാണ് താഴേക്ക് തള്ളി വന്നിട്ട് ബെൻഡായിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് വളഞ്ഞു പോയിട്ട് അങ്ങനെ തെർമോസ്റ്റാറ്റ് കറക്റ്റ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് പ്രഷർ വന്ന് അതുപോലെ ഹീറ്റായി എഞ്ചിൻ്റെ സർ കൂളൻ്റ് സർക്കുലേഷൻ കറക്റ്റ് അല്ല ആവാതെ നിന്ന് അതിന് ശേഷം മൊത്തം ഗ്യാസ്കറ്റ് കത്തിപ്പോയി. അങ്ങനെയാണ് ഈ ഹെഡ് ഗ്യാസ്കറ്റ് കത്തിപ്പോയത്. കൂളൻ്റ് വേറെ ലീക്കൊന്നുമില്ല. കസ്റ്റമർ ഓൾറെഡി രാവിലെ കൂളൻ്റെ ലെവലൊക്കെ ചെക്ക് ചെയ്തൊക്കെ ഫില്ല് ചെയ്തിട്ട് പോയതാണ്. വേറെ എവിടെയും കൂളൻ്റ് ലീക്കൊന്നും കണ്ടില്ല. നമ്മൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് വേറെ എവിടെയും ലീക്ക്, അതുപോലെ വാട്ടർ പമ്പിൻ്റെ ഭാഗത്ത്, അതുപോലെ റേഡിയേറ്ററിൻ്റെ ഭാഗത്ത് അങ്ങനെ എവിടെയും ലീക്ക് ഉണ്ടായില്ല. കൂളൻറ്റിൻ്റെ ലെവല്, അതുപോലെ പൈപ്പ് ഹോസുകൾ, അതുപോലെ തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ കണ്ടീഷനൊക്കെ വർക്കിംഗ് ആണോ കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക.